ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും 40 ദിനരാത്രങ്ങൾക്ക് വിരാമമിട്ട് പുതുജീവൻ പകരുന്ന പൂർണ്ണതയുടെ തിരുനാളായ ഉത്ഥാന തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഒത്തിരി സ്നേഹത്തോട് നേരുന്നു. വിശുദ്ധ ബൈബിളിൽ ഉത്ഥാനത്തിന്റെ വിവരണങ്ങൾ പലതുണ്ട്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 11 മുതൽ 18 വരെ ഉള്ള വാക്യങ്ങളിൽ നമ്മുടെ ജീവിതവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന മഗ്ദലന മറിയത്തിന്റെ ഉത്ഥാന അനുഭവമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഈസ്റ്ററിനെ കുറിച്ച് ഇപ്രകാരം പറയുകയുണ്ടായി: My dear friends, today we celebrate the culmination of the act of redemption. It is the supreme miracle inviting all of us to believe in Jesus. അതെ, ഉത്ഥാനം നമ്മെ ഓരോരുത്തരെയും ഉദ്ധിതനായ യേശുവിൽ വിശ്വസിക്കാൻ ക്ഷണിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാൻ സ്ലീഹ ഒരു ഉത്തമ ക്രിസ്തു ശിഷ്യന്റെ വിശ്വാസ വളർച്ചയുടെ വിവിധ പടവുകൾ മഗ്ദലന മറിയത്തിന്റെ ഉത്ഥാന അനുഭവത്തിലൂടെ നമുക്ക് മുൻപിൽ എടുത്തു വയ്ക്കുന്നു. മഗ്ദലന മറിയത്തിന് ലഭിച്ച ഉത്ഥാന അനുഭവത്തിന്റെ ആഴമറിയാൻ അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുക എന്നത് അനിവാര്യമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ ഉത്ഥാന വിവരണത്തിന്റെ പശ്ചാത്തലം ഒരു തോട്ടമാണ്. വിശുദ്ധ യോഹന്നാൻ 19-ാം അധ്യായം 41 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ അവൻ ക്രൂശിക്കപ്പെട്ട സ്ഥലത്ത് ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടത്തിൽ അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ കല്ലറയും ഉണ്ടായിരുന്നു എന്ന് നാം കാണുന്നു. ഈ തോട്ടത്തിന് പഴയ നിയമവുമായി വലിയൊരു ബന്ധമുണ്ട്. ഉൽപ്പത്തി 2-ാം അധ്യായം 8-ൽ ദൈവം ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി, താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. എന്നാൽ 3-ാം അധ്യായം 23-ൽ ഏദൻ തോട്ടത്തിൽ നിന്ന് താൻ താമസിപ്പിച്ചവരെ പുറത്താക്കുന്നതായി നാം കാണുന്നു. ഈ തോട്ടം എന്നത് എവിടെ വെച്ച് ദൈവിക ജീവൻ നഷ്ടപ്പെട്ടോ അതിനെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോയെ സംസ്കരിക്കപ്പെട്ട തോട്ടം എന്നത് പുതിയ സൃഷ്ടിയുടെ പുതുജീവൻ മുളയെടുക്കുന്ന തോട്ടത്തിന്റെ പ്രതീകമാണ്. ഏദനിൽ നഷ്ടപ്പെട്ടത് മിശിഹ വീണ്ടെടുത്തു നൽകുന്നു. തന്റെ സഹന മരണ ഉത്ഥാനത്തിലൂടെ നഷ്ടപ്പെട്ട രക്ഷയെ മിശിഹ രക്ഷകൻ വീണ്ടെടുത്തു നൽകി. ഈ രക്ഷ സ്വന്തമാക്കാനുള്ള കുറുക്കു വഴിയാണ് വിശ്വാസം എന്നത്. അവിടെയാണ് മഗ്ദലന മറിയത്തിന്റെ വിശ്വാസ വളർച്ചയുടെ പടവുകൾ സുവിശേഷകൻ കുറിച്ചു വയ്ക്കുക.
മറിയം ആദ്യം കല്ലറയിലേക്ക് പോയത് മരിച്ചവന് തൈലം പൂശാനാണ്. പക്ഷെ കണ്ടെത്തിയതോ ജീവിക്കുന്ന തോട്ടക്കാരനെ. വീണ്ടും അവന്റെ സ്വരം കേൾക്കുമ്പോൾ അവൾ ഈശോയെ തിരിച്ചറിയുന്നു. അതിനാലാണ് യോഹന്നാൻ സ്ലീഹ മുൻപേ 10-ാം അധ്യായത്തിൽ ഇപ്രകാരം കുറിച്ചു വെക്കുക: ആടുകൾ അവന്റെ സ്വരം കേൾക്കുന്നു, അവന്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, മഗ്ദലന മറിയം തന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും നിരാശയുടെയും നടുവിലൂടെയാണ് തോട്ടത്തിലെ കല്ലറയിലേക്ക് ഈശോയെ അന്വേഷിച്ചിറങ്ങിയത്. നമുക്ക് ഈശോയെ അന്വേഷിക്കാൻ ഇതുപോലെ ഇന്നും നിലനിൽക്കുന്ന ഒരു തോട്ടമുണ്ട്. അവിടെ ഒരു കല്ലറയും, ദേവാലയമാകുന്ന തോട്ടവും സക്രാരിയാകുന്ന കല്ലറയും. നാം സക്രാരിയെ സമീപിക്കുമ്പോൾ നാം സ്വന്തമാക്കുന്നതും മറിയത്തെ പോലെ തിരിച്ചറിവിൻ്റെ വിശ്വാസത്തിന്റെ അനുഭവമാണ്. കല്ലുരുട്ടി മാറ്റി പുറത്തു വന്നവന്റെ സ്വരം കേൾക്കാൻ ഓരോ പ്രഭാതത്തിലും മഗ്ദലന മറിയത്തെ പോലെ ദേവാലയത്തിലേക്ക് വരുന്ന ഞാനും നിങ്ങളും സ്വന്തമാക്കുന്നത് ഉത്ഥാനത്തിന്റെ ഈ അനുഭവമാണ്. ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടു എന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ മറിയം നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഉത്ഥിതനെ കണ്ടെത്തിയ മറിയത്തിന് ഉത്ഥിതൻ ഒരു ദൗത്യം നൽകുന്നുണ്ട്. തനിക്ക് ലഭിച്ച ഉത്ഥാന അനുഭവം ശിഷ്യരെ അറിയിക്കുക എന്നതായിരുന്നു അത്. സക്രാരിയിലെ ഉത്ഥിതനെ കണ്ടെത്തി ഉത്ഥാനാനുഭവം സ്വന്തമാക്കി ശിഷ്യരുടെ അടുത്തേക്ക് തിടുക്കത്തിൽ ഓടിയ മറിയത്തെ പോലെ നമുക്കും തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ കത്തിജ്വലിച്ച് ഉത്ഥിതനെ പ്രഘോഷിക്കുവാൻ ഈ ഉത്ഥാന തിരുനാളിൽ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഉത്ഥിതന്റെ ശാന്തിയും സമാധാനവും നേർന്നുകൊണ്ട് ഉത്ഥിതനായ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.